ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നത്. അടുക്കളയിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. ഇനി തിരുവോണമൊക്കെ വരാൻ എത്ര ദിവസമുണ്ട് തിരുവോണത്തിന്? അപ്പോൾ അന്നത്തേക്ക് നമുക്ക് ഒന്ന് കളറാവണ്ടേ? അപ്പോൾ കളറായി തന്നെ നമുക്ക് നിൽക്കാം. രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി നമ്മുടെ അടുക്കളയിലുള്ളത്. അപ്പോൾ സുപ്പ് പറഞ്ഞു തരാം ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന്. ഇത് നമ്മുടെ പച്ചപ്പാല്, തിളപ്പിക്കാത്ത പച്ചപ്പാലും നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി നമുക്ക് അടിപൊളിയാവാൻ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചപ്പാൽ, തിളപ്പിക്കാത്ത ചൂടാക്കാത്ത പച്ചപ്പാൽ കുറച്ചെടുക്കുക. കുറച്ച്, ഒരു സ്പൂൺ വേണോ? വേണ്ട, ഒരു സ്പൂണൊന്നും വേണ്ട. എത്ര കളറില്ലാത്തവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിക്കോ, കളറാവും കേട്ടോ. അപ്പോഴേ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ദേ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ല കളറാവും. നല്ല എന്താ ഞാൻ പാരഷൂട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. പാരഷൂട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം, വെളിച്ചെണ്ണ വേണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴതേ ഈ ഒരു ടിപ്പ് ചെയ്താൽ എത്ര കറുത്തവരും വെളുക്കും, വെളുക്കാത്തവരും കറക്കും. അങ്ങനെയാന്നോ? അല്ല, കളറാകാത്തവരും കളറാകും എന്നാണ് പറയാൻ വന്നത് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ. എന്നിട്ട് സുപ്പുനെ നിങ്ങൾ വിവരം അറിയിക്കൂ, അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. നല്ല ഇരുട്ടൊക്കെ ഉണ്ട് കൂട്ടുകാരെ. മഴ കോള് വരുന്നുണ്ട്, പോകും വരും പോകും വരും പോകും, ഇങ്ങനെ നിൽക്കുകയാണ് മഴ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടം വരെ നമ്മുടെ ഈ പാക്കിടാൻ വന്നേക്കുകയാണ് കേട്ടോ. സിമ്പിൾ കാര്യം, ഇത് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. പച്ചപ്പാലും വെളിച്ചെണ്ണയും. എന്നിട്ട് നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതങ്ങോട്ട് കഴുകി മാറ്റിക്കോളൂ കേട്ടോ. പച്ച വെളി പച്ച വെളിച്ചെണ്ണയല്ല, പച്ച വെള്ളത്തിൽ നമ്മൾ കഴുകി മാറ്റുക. അപ്പോഴും നമ്മുടെ മുഖത്ത് തന്നെ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. കിടിലൻ റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് പാല് തനിയാണെങ്കിലും നമുക്ക് മുഖത്ത് പുരട്ടി ഇങ്ങനെ നിന്ന് നമുക്കത് കഴുകിക്കളയാം കേട്ടോ. പാല് തനിയാണെങ്കിലും വെളിച്ചെണ്ണയുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോഴിങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് അപ്പോഴ് തന്നെ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ നമ്മുടെ സ്കിന്ന്. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും ഈ ഒരു പാലും ഒക്കെ ആകുമ്പോഴുണ്ടല്ലോ നമുക്ക് അപ്പോഴ് തന്നെ നമുക്ക് ഇഷ്ടമാവും. കഴുകി കളയുന്നതിന് മുന്നേ നമുക്ക് ഇഷ്ടമാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കൂ. അങ്ങോട്ട് വെളുത്ത് തുടുക്കട്ടെ നീ മുഖമൊക്കെ, ഓണമൊക്കെ അല്ലേ, നമുക്ക് തുടുത്തൊക്കെ നിൽക്കാം.
കേട്ടോ. മാവേലി തമ്പുരാൻ വരുമ്പോഴുണ്ടല്ലോ, മാവേലി തമ്പുരാൻ വരുമ്പോഴുണ്ടല്ലോ വെളുത്ത് തുടുത്ത കവിളൊക്കെ കണ്ട് അങ്ങേര് ഓടണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് പുരട്ടി നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുടച്ച് മാറ്റാം കേട്ടോ. കുറച്ചൊക്കെ മതി കേട്ടോ, നമുക്ക് പാല് കുറച്ച് മതി. പാലും ഈ വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോൾ ഒത്തിരി ആവും കേട്ടോ. കുറച്ച് കുറച്ച് കുറച്ചേ ഉള്ളൂ. അത് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് അതത്ര അങ്ങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ക്യാമറ കാണാത്തതാണോ പുറക്കപ്പുറത്ത് വന്ന് ചാടിയതാണോ, അവിടെ നിൽക്കട്ടെ. അപ്പോഴിങ്ങനെ ഇങ്ങനെ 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 തോരെ തോരെ ഇട്ട് കൊടുത്ത് നമ്മൾ മസാജ് ചെയ്ത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അങ്ങ് ഇരുത്തണം കേട്ടോ. നിർത്തണ്ട, ഇങ്ങനെ ഇരുത്തണം നമ്മുടെ പാലും വെളിച്ചെണ്ണയും. എന്നിട്ട് നമുക്ക് അത് തുടച്ച് മാറ്റാം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പം കളറില്ല, മുഖത്ത് കളറില്ല, കളറ് കുറവാ എന്നൊന്നും പറഞ്ഞ് ആരും കരഞ്ഞേക്കരുത്. കുളിക്കുന്നതിന് മുന്നോ അതിന് ശേഷമോ നിങ്ങൾക്ക് ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇരുന്നാൽ മതി. എന്നിട്ട് നമ്മൾ കഴുകി മാറ്റുക. സൂപ്പറാവും, കിടുവാവും. ഒന്ന് അടുപ്പിച്ചൊക്കെ നിങ്ങൾ ഒരു ഏഴ് ദിവസമൊക്കെ നിങ്ങൾ ഒന്ന് ഇട്ട് നോക്കൂ, അടിപൊളിയാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ മുഖം കണ്ട ചില സമയത്ത് നമുക്ക് നമ്മുടെ മുഖം ഇഷ്ടപ്പെടത്തില്ലല്ലോ, പക്ഷേ ഇതൊക്കെ ചെയ്താൽ നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്കിത് തുടച്ച് മാറ്റാം. എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ പച്ചപ്പാലും പച്ച വെളിച്ചെണ്ണയും മുഖത്തിട്ട് പതിനഞ്ച് മിനിറ്റ് ഇരുന്നു. പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് നമ്മൾ കഴുകി. അപ്പോൾ കഴുകി മാറ്റി വന്നതിന് ശേഷം എന്താ നമുക്ക് നല്ല ഒരു തിളക്കം, നമ്മുടെ മുഖത്തൊരു നല്ലൊരു തിളക്കം തോന്നും നമുക്ക് കേട്ടോ. അപ്പോഴേ നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ, അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. ഒന്ന് അടുപ്പിച്ച് ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല കളറ് കിട്ടും മുഖത്ത്, നല്ല കളറും കിട്ടും. ഒരു എന്താ ഞാൻ പറഞ്ഞില്ലേ, ഒരു തിളക്കമൊക്കെ നമുക്ക് തോന്നും. അപ്പോഴേ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി റിസൾട്ടാണ്. എന്തായാലും നമ്മൾ ചായക്ക് പാലൊക്കെ എടുക്കത്തില്ലേ, അപ്പോഴേ ഒരു സ്പൂൺ ഒന്നോ രണ്ടോ സ്പൂണൊക്കെ എടുത്തിട്ട് ഫുൾ ഇവിടെ വരെ നന്നായിട്ടത് പുരട്ടി കൊടുത്തോളൂ. നമുക്ക് കുളിക്കുന്നതിന് മുന്നെയോ അത് കുളി കഴിഞ്ഞതിന് ശേഷമോ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. മാവേലി തമ്പുരാൻ ഇനി വരാറായി കേട്ടോ. അത്ത നമ്മുടെ അത്തം അത്തം എന്നാ പറയുന്നത്. അത്തം കഴിഞ്ഞിട്ട് മൂന്നോ മൂന്നോ നാല് ദിവസം കണ്ടേ, മൂന്നോ നാലോ ദിവസം അത്തം ചിത്തിരയല്ലേ? ആ ഇന്ന് മൂന്നാമത്തെ രണ്ടാമത്തെ ദിവസം ആയല്ലോ. അപ്പോൾ തിരുവോണം ഇനി കയറി കയറി വരാറായി. അതിന് മുന്നേ നിങ്ങൾ കളറായിക്കോളൂ. അപ്പോൾ ഞാനും ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നൊക്കെ ചെയ്ത് കളറായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. അടിപൊളി മഴയൊക്കെ വരുന്നു കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ അടുക്കളയിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കടുക് വറക്കുന്ന സമയം മതി. ആ സമയത്താണെങ്കിലും നമുക്കിതൊന്ന് വാരി പൂശിക്കൊണ്ട് നിൽക്കാം. നിങ്ങൾ ചെയ്ത് നോക്കൂ. കമ്മൽ മാറി എൻ്റെ ഒരു മുഖത്തൊരു ഒരു എന്തോ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കമ്മൽ ഇന്ന് ഞാൻ മാറി പുതിയ കമ്മൽ വാങ്ങിച്ചിട്ടതായിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എനിക്കും അറിയാം. എന്തോ പോലെ എന്തോ ഒരു എന്തോ ഒരു വല്ലായിക മാതിരി മുഖത്ത്. അപ്പോഴേ എല്ലാ കൂട്ടുകാർക്കും.